Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഈ ഓണം കളറാക്കാൻ ഒരുങ്ങി കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകൾ. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഓഫറായ ഓണം സിക്സ്റ്റി നയൻ മെഗാ സെയിൽ അറ്റ്ലസിൽ ഉപഭോക്താക്കൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു.
ഈ ഓണം കളറാക്കാൻ കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകൾ തയ്യാറായി കഴിഞ്ഞു. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ഓഫറായ ഓണം സിക്സ്റ്റി നയൻ മെഗാ സെയിൽ അറ്റ്ലസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. നൂറിൽ പരം റെഡിമെയ്ഡ് ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ വെറും അറുപത്തിയൊമ്പത് രൂപയ്ക്ക് ഓണം ഓഫറിന്റെ ഭാഗമായി ഇപ്പോൾ അറ്റ്ലസ് ഷോറൂമുകളിൽ ലഭിക്കുന്നു. കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫാഷനബിൾ വസ്ത്രങ്ങൾ വിൽപ്പന നടത്തുന്നതിൽ പ്രശസ്തിയാർജിച്ച അറ്റ്ലസിലൂടെ ഇപ്പോൾ ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. ഓണം സിക്സ്റ്റി നയൻ മെഗാ സെയിൽസിന്റെ ഭാഗമായി men's, ladies, kids trendy fashion വസ്ത്രങ്ങളുടെ വലിയ ശേഖരമാണ് അറ്റ്ലസിൽ ഒരുക്കിയിരിക്കുന്നത്. Blanket, bedsheet, pillow, nighty, leggings, shawl, ladies T shirt, skirt, palazzo, നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് pillow cover, men's T shirt, men's track pant, men's shorts, lungi, കാവി, കൈലി തുടങ്ങിയവ അറുപത്തിയൊമ്പത് രൂപയ്ക്ക് ലഭിക്കും. കൂടാതെ നൂറിൽ പരം റെഡിമെയ്ഡ് ട്രെൻഡി ഫാഷൻ വസ്ത്രങ്ങൾ വെറും അറുപത്തിയൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കായി തയ്യാറാക്കിയിരിക്കുന്നു. മെൻസ്, ലേഡീസ്, കിഡ്സ് ഫാഷൻ വസ്ത്രലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളായ print and popcorn ladies kurtis, print, check, plain, readymade ഷർട്ടുകൾ, parachute baggy, Korean baggy, mom fit baggy, joggers, five sleeve ഷർട്ടുകൾ, ക്രോപ്പ് ഷർട്ടുകൾ, ക്രോപ്പ് ടീഷർട്ടുകൾ തുടങ്ങി ഏറ്റവും ലേറ്റസ്റ്റ് ഫാഷൻ വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വലിയ വിലക്കുറവിൽ അറ്റ്ലസിലൂടെ ലഭിക്കുന്നു. ഈ ഓണം കളറാക്കാൻ കേരളം ഇതുവരെ കാണാത്ത വിലക്കുറവുമായി അറ്റ്ലസ് ഷോറൂമുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങളേവരെയും അറ്റ്ലസ് ഷോറൂമുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇതിനെല്ലാം പുറമെ നൂറിൽ പരം ഫാഷനബിൾ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ചാലക്കുടി, ഇരിങ്ങാലക്കുട, കാഞ്ഞിരപ്പള്ളി. ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Blanket, bedsheet, pillow അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Nightie, leggings, shawl.